ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
Manikkachempazhukka എടുത്തുവെച്ച നടി രഞ്ജിനിയെ ആരും മറക്കില്ല. എന്നാലിപ്പോൾ ഇരുപത് ലക്ഷം രൂപ തട്ടിച്ചുവെന്ന ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് നടി.
വിചാരിച്ചില്ല.
രഞ്ജിനിയുടെ റെപ്യൂട്ടേഷൻ വെച്ചാണ് ഞങ്ങൾ കൊടുത്തത് ട്വൻറ്റി ലാക്സ്. ഞങ്ങളെ വിശ്വസിപ്പിച്ചു. ഇത്രയും വലിയ ആക്ട്രസ് ഒക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
കൊച്ചിയിലെ നടിയുടെ ഫ്ളാറ്റ് ലീസിനെടുത്ത കുടുംബത്തെയാണ് രഞ്ജിനി വഞ്ചിച്ചതെന്നാണ് പരാതി. ജപ്തി നേരിടുന്ന ഫ്ളാറ്റാണ് ഇരുപത് ലക്ഷം രൂപ വാങ്ങി നടിയും ഭർത്താവും ലീസിന് നൽകിയതെന്നാണ് ആരോപണം. താമസം തുടങ്ങി രണ്ട് മാസത്തിനകം ബാങ്കുകാർ എത്തി നോട്ടീസൊട്ടിച്ചപ്പോഴാണ് ചതി മനസ്സിലായതെന്നും കുടുംബം ആരോപിച്ചു.
ഇത് ഇത് വലിയൊരു ഷോക്കായിപ്പോയി. എന്നുവെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം പെട്ടെന്ന് ബാങ്കുകാർ രണ്ട് പേര് വന്നു. അവരെന്തിനാ വന്നതെന്ന് ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അവർ പറഞ്ഞപ്പോഴാണ് സംഗതി മനസ്സിലായത്. പിന്നെ അവരതിൻ്റെ ഇത് ഒട്ടിച്ചു.
എന്നാൽ പണം മടക്കി നൽകാൻ നടി തയ്യാറാകാതെ വന്നതിനാലാണ് പരാതി നൽകിയതെന്നും അവർ പറയുന്നു. ഇതേക്കുറിച്ച് നടി രഞ്ജിനി പ്രതികരിച്ചിട്ടുമില്ല.
പക്ഷെ മനുഷ്യനെ ഒരുമാതിരി വടിയാക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതങ്ങ് കൈ വെച്ചേക്കാൻ പറഞ്ഞാൽ മതി.